റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ ട്രാക്ടറിനടിയിൽപ്പെട്ട് വയോധികയ്ക്ക് ദാരുണാന്ത്യം. അപകടം കൂറ്റനാട് തണ്ണീർക്കോട് റോഡിൽ. തണ്ണീർക്കോട് സ്വദേശിനി 65 വയസ്സുള്ള കളരിക്കൽ വീട്ടിൽ സാവിത്രിയാണ് മരിച്ചത്. തിങ്കളാഴ്ച കാലത്ത് 11:30-യോടെയായിരുന്നു അപകടം. റോഡരികിലെ വീട്ടിൽ നിന്നും റോഡ് മുറിച്ച് മറുവശത്തേക്ക് കടക്കുന്നതിനിടെ കൂറ്റനാട് ഭാഗത്തു നിന്നും വരികയായിരുന്ന ട്രാക്ടർ ഇടിക്കുകയായിരുന്നു. വാഹനത്തിന്റെ പിൻചക്രത്തിനടിയിൽപ്പെട്ട സാവിത്രി സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. അപകടത്തിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട ട്രാക്ടർ റോഡരികിൽ നിർത്തിയിട്ടിരുന്ന സ്കൂട്ടർ ഇടിച്ച് തെറിപ്പിച്ച ശേഷം സമീപത്തെ വീട്ടുമതിലിൽ ഇടിച്ചാണ് നിർത്താനായത്. ചാലിശ്ശേരി പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു.
തേങ്ങ തട്ടിയൊക്കെ എടുക്കും. അതാ ഭീകരം. അത് കുറേ നേരം അവിടെ കിടക്കും ചെയ്യും.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.